എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. ഈ മാളവികയ്ക്ക് വേണ്ടിയല്ലേ തൻ്റെ കുടുംബം മുഴുവൻ കാത്തിരുന്നു? അവളുടെ ഈ മാറ്റത്തിനായി, ഈ തിരിച്ചറിവിനായി. ഇനിയെങ്കിലും തൻ്റെ നാലു മക്കളെ ഇവൾ ഒരുപോലെ സ്നേഹിക്കുമല്ലോ. വല്ലാത്ത സമാധാനവും സന്തോഷവും തോന്നി ശങ്കറിന്. എനിക്ക് ആ ജീവനോടും ഗൗരിയോടും മാപ്പ് പറയണം. അവരെ ചേർത്ത് പിടിക്കണം. എൻ്റെ മക്കളെ സ്നേഹിക്കണം. ഒരു നല്ല അമ്മയും ഭാര്യയും മകളും ആവണം. ഒരവസരം എനിക്ക് തരുവേട്ടാ? സങ്കടത്തോടെ മാളവിക ചോദിച്ചു. അവളിൽ നിന്ന് കേട്ട വാക്കുകളിൽ ശങ്കറിന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ മാളവികയെ തന്റെ നെഞ്ചോട് ചേർത്തു. ഈ മാളവികയെ കാണാനല്ലേ ഞാനും എൻ്റെ മക്കളും കാത്തിരുന്ന്. നിന്റെ കണ്ണിനെ കാതിനെ പറ്റിപ്പിടിച്ചിരുന്ന കറുത്ത അറകൾ മാറ്റാനല്ലേ ഞങ്ങൾ കൊതിച്ചത്. നിന്റെ സ്നേഹവും കരുതലും കുറുമ്പും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മാളു. നല്ലൊരു അമ്മയായി തങ്ങളെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ മക്കൾ കൊതിക്കുന്നുണ്ട്. അജുവിനും ഗൗരിക്കും നഷ്ടപ്പെട്ട അമ്മയായി അവരുടെ മനസ്സിൽ നീയുണ്ട് മാളു. അത് നീ കാണാതിരിക്കുകയായിരുന്നു ഇത്രയും നാളും. ഇനിയെങ്കിലും നീ ഞങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരണം. നമ്മുടെ നാല് മക്കളെയും ഒരേപോലെ സ്നേഹിക്കണം, ചേർത്ത് പിടിക്കണം. വാക്കുകൾ കൊണ്ട് നീ കുത്തി നോവിക്കുമ്പോഴും അവരിൽ ആരും നിന്നെ വെറുത്തിട്ടില്ല. എന്തിന് അങ്ങനെ ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. ഇനി ആ പഴയ മാളവികയായി നീ മാറരുത്. ഉള്ളി തട്ടി തന്നെയല്ലേ നീ പറഞ്ഞത്, എൻ്റെ അമ്മക്ക് മകളായി, എനിക്ക് നല്ലൊരു പാതിയായി, നമ്മുടെ നാല് മക്കൾക്കും അമ്മയായി, അല്ലേ? ഒരിക്കൽ കൂടെ ശങ്കർ ചോദിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ മാളവിക തലയാട്ടി ശങ്കറിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മാളവികയെ കൂടി ശങ്കർ അജു കിടക്കുന്ന റൂമിലേക്ക് വന്നു. ആ സമയകത്ത് മൂന്നുപേരും നല്ല ഉറക്കം തന്നെയായിരുന്നു. മാളു, നീ കുറച്ചേരം മക്കളെ നോക്കിയിരിക്കുക, ഞാൻ യദുവിനെ നോക്കിയിട്ട് വരാം. ചെറുചിരിയോടെ മാളവിക തലയാട്ടിയപ്പോൾ ശങ്കർ തെളിഞ്ഞ മുഖത്തോടെ നിറഞ്ഞ സന്തോഷത്തോടെ പുറത്തേക്ക് കടന്നു. മാളവിക അവിടെ നിന്നുകൊണ്ട് രണ്ട് ബെഡുകളിലായി കിടക്കുന്ന അജുവിനെയും ഗൗരിയെയും യുവിയെയും നോക്കി. പിന്നെ അവർ അജുവിന്റെ ബെഡിനോട് ചേർന്ന് കിടക്കുന്ന ചെയറിലിരുന്ന് ശാന്തമായി ഉറങ്ങുന്ന അവനെ നോക്കി. അജുവിന്റെ മുഖത്ത് നോക്കുന്തോറും ഇതുവരെ തന്നിൽ പ്രകടമാകാത്ത വാത്സല്യം തൻ്റെ ഉള്ളാകെ നിറയുന്ന ഒരത്ഭുതത്തോടെ മാളവിക അറിഞ്ഞു. അവരുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു. ഇത്രയും നാൾ തൻ്റെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുകയായിരുന്നു എന്ന് അവൾക്കും ബോധ്യപ്പെട്ടിരുന്നു. മാളവിക തന്റെ വിറക്കുന്ന കൈകളോടെ അജുവിന്റെ തലയിൽ തലോടി. അവന്റെ മുഖത്ത് നോക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. എങ്ങനെ തനിക്ക് ഇത്ര ക്രൂരയാവാൻ കഴിഞ്ഞു? വിങ്ങിപ്പൊട്ടുന്ന മനസ്സോടെ അവർ സ്വയം ചോദിച്ചു. അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കരച്ചിൽ ചീളിനെ പണിപ്പെട്ടവർ തടഞ്ഞ് ഗൗരിയുടെ യുവിയുടെ അടുത്തേക്ക് നടന്നു. ഗൗരിയെ പുണർന്നു കിടക്കുന്ന യുവിയെ കണ്ണു നിറച്ചവർ നോക്കി. അവളുടെ തലയിൽ തലോടി നെറ്റിയിൽ മാളവിക തൻ്റെ ചുണ്ടമർത്തി. രണ്ടു തുള്ളി കണ്ണുനീർ മാപ്പെന്ന പോലെ യുവിയുടെ നെറ്റിയിൽ പതിച്ചു. ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയാൽ മാത്രമേ മാളവികയ്ക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. ഒരു മൺതരിയെപ്പോലും നോവിക്കാതെ എല്ലാവരെയും സ്നേഹം കൊണ്ട് മനസ്സ് നിറയ്ക്കുന്ന ഈ പെൺകുട്ടിയോട് ചെയ്ത ക്രൂരതകൾ ആ നിമിഷം അവരെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു.
മാളവിക ഏങ്ങലോടെ ഗൗരിയുടെ കാലുകളിൽ തൻ്റെ കൈയമർത്തി നെറ്റിമുട്ടിച്ച് നിന്നു. കണ്ണുകൾ ഇടതടവില്ലാതെ ഒഴുകി. ദൈവം കണ്ണു തുറപ്പിച്ച നിമിഷങ്ങളായിരുന്നു മാളവികക്കത്. ഇത്രയും നാൾ അന്ധകാരം മൂടിയിരുന്ന മനസ്സിലേക്ക് പ്രകാശം പടർന്ന നിമിഷം. ഇപ്പോൾ മുതൽ മാളവിക തൻ്റെ മക്കൾക്ക് ഇത്രയും നാൾ കൊടുക്കാൻ കഴിയാതിരുന്ന സ്നേഹം വാരിക്കോരി കൊടുക്കാൻ ഉള്ളുകൊണ്ട് തയ്യാറെടുക്കുകയായിരുന്നു. ആരോ തന്നെ ശ്രദ്ധിക്കുന്നെന്ന തോന്നലിൽ മാളവിക ഗൗരിയുടെ കാലിൽ നിന്ന് തൻ്റെ മുഖമുയർത്തി റൂമിൻ്റെ ഡോറിൻ്റെ അവിടേക്കായി നോക്കി. കൈകൾ പിണച്ചു കെട്ടി ചിരിയോടെ നിൽക്കുന്ന യദുവിനെ കണ്ട് അവരും നടുങ്ങി. അവന് പിറകിലായി സ്നേഹത്തോടെ തന്നെ നോക്കുന്ന ശങ്കറിനെയും മാളവിക കണ്ടു. ശങ്കറിൽ നിന്ന് പിന്നെയും ശ്രദ്ധ യദുവിന് നേരെ തിരിഞ്ഞതും മാളവികയുടെ കണ്ണുകൾ കൂടുതൽ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ യദുവിൻ്റെ മുമ്പിലേക്ക് ചെന്നു. ഒരു വാക്ക് പോലും അവനോട് പറയാതെ നേരെ മാളവിക യദുവിൻ്റെ നെഞ്ചിലേക്ക് വീണതും യദുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. തന്നെ എത്ര നോവിച്ചാലും മമ്മിയുടെ കണ്ണുകൾ നിറഞ്ഞാൽ തൻ്റെ ഉള്ളു നോവുമെന്ന് അവൻ ഓർത്തു. യദു ആ നിമിഷം മാളവികയെ ഇറുകെ പുണർന്നു. നാളുകൾക്ക് ശേഷം തൻ്റെ പഴയ മമ്മിയെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം അവൻ്റെ ഉയർന്ന നെഞ്ചിടിപ്പിലൂടെ പുറത്തേക്ക് വന്നു. കരച്ചിലിൻ്റെ ആക്കം കൂടുന്നതിനനുസരിച്ച് മാളവികയുടെ ശരീരം കുലുങ്ങിക്കൊണ്ടിരുന്നു. യദു അവിടെ പുറത്ത് സ്നേഹത്തോടെ തഴുകിക്കൊണ്ടിരുന്നു. തൻ്റെ സങ്കടമൊന്നടങ്ങിയതും മാളവിക ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ യദുവിനെ മുഖമുയർത്തി നോക്കി. മാളവികയുടെ മുഖം അവനിൽ നോവ് തീർത്തു. മാളവിക യദുവിൻ്റെ മുഖത്തേക്ക് നോക്കി വേദനയോടെ പറഞ്ഞു, മമ്മിയോട് ക്ഷമിക്കടാ മോനെ. മമ്മിയുടെ മനസ്സ് മുഴുവൻ ദുഷ്ടത നിറഞ്ഞതായിരുന്നു. എൻ്റെ മക്കളുടെ മനസ്സോ അവരുടെ വിഷമമോ ഒന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാ മമ്മിക്ക് അത് തിരിച്ചറിയാൻ കഴിഞ്ഞത്. എല്ലാവരെയും നോവിക്കാൻ മാത്രമേ മമ്മിക്ക് അറിയത്തുള്ളൂ. നിർത്താതെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സങ്കടപ്പെടുന്ന മാളവികയെ അവൻ അതിശയത്തോടെ നോക്കി. ആരതിയാണ് അജുവിൻ്റെ അവസ്ഥക്കാരമെന്ന് മമ്മി മനസ്സിലാക്കിയ നിമിഷം മുതൽ മമ്മിയുടെ മുഖത്ത് മാറ്റം താൻ തിരിച്ചറിഞ്ഞതാണ്. ആരതിയുടെ ആ രീതിയിൽ മമ്മിക്ക് നല്ല രീതിയിൽ ഷോക്കായി പോയെന്ന് മമ്മിയുടെ ഈ മാറ്റത്തിലൂടെ അവൻ ഉറപ്പായി. ഏതോ മമ്മിയുടെ തോളിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി സ്നേഹത്തോടെ പറഞ്ഞു, മതി മമ്മി, ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്തി മമ്മിയുടെ കണ്ണേറിയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമില്ല. ഇപ്പോഴെങ്കിലും എല്ലാവരുടെയും യഥാർത്ഥ മുഖം മമ്മി തിരിച്ചറിഞ്ഞല്ലോ. ഓരോ തവണ ഞങ്ങൾ നോവിക്കുമ്പോഴും വല്ലാത്ത സങ്കടം തോന്നിയിട്ടുണ്ട്. എന്നെ യുവിയെ മനസ്സിലാക്കാത്ത മമ്മിയോട് ഉള്ളിൽ പരിഭവം ദേഷ്യവും തോന്നിയിട്ടുണ്ട്. എത്ര തവണ ഓടി വന്ന് മമ്മിയുടെ മടി തലവെച്ച് കിടക്കാൻ തോന്നിയിട്ടുണ്ടെന്നറിയോ? പല സന്ദർഭങ്ങളിലും മമ്മിയുടെ സ്നേഹവും വാത്സല്യവും ഞാൻ കൊതിച്ചിട്ടുണ്ട്. അന്നൊക്കെ മമ്മിയുടെ പെരുമാറ്റം കണ്ട് ദേഷ്യം തോന്നിയാ. എൻ്റെ അജുവിനെ നോവിക്കുന്ന അതിര് കടക്കുന്നതെന്ന് തോന്നിയതുകൊണ്ടാണ് ഗസ്റ്റ് ഹൗസിലേക്ക് മാറിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് മമ്മി. എനിക്കും യുവിക്കൊരു നല്ല മമ്മിയായില്ലെങ്കിലും അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാതെ പോയ എൻ്റെ അജുവിനും ഗൗരിക്കും ആ ഭാഗ്യം കൊടുത്താൽ മാത്രം മതി. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. യദുവിൽ നിന്ന് കേട്ട ഓരോ വാക്കുകളും തൻ്റെ നെഞ്ചിൽ ചാട്ടുളി പോലെ തറച്ചു കയറുന്ന് മാളവിക അറിഞ്ഞു. തൻ്റെ മക്കളുടെ ആഗ്രഹവും മനസ്സറിയാതെ പോയതിൽ അവർക്ക് കുറ്റബോധം തോന്നി.
അവർക്ക് മാത്രമല്ല യദു, എൻ്റെ 4 മക്കൾക്കും ഒരേപോലെ അമ്മയുടെ സ്നേഹം ഞാൻ കൊടുക്കും. ഇനി ഒരിക്കലും എൻ്റെ മക്കളെ നോവിക്കുന്നൊന്നും ഈ മമ്മി ചെയ്യില്ല. നിറഞ്ഞ കണ്ണുകളോടെ മാളവിക പറഞ്ഞപ്പോൾ യദുവിൻ്റെ കണ്ണു നിറഞ്ഞു. യദു സ്നേഹത്തോടെ മാളവികയെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം തന്നെ ശങ്കറും ഉറക്കത്തിൽ നിന്ന് ആദ്യമുണർന്ന യുവിയായിരുന്നു. കണ്ണുകൾ ചിമ്മി തുറന്ന് അവൾ എഴുന്നേറ്റു. ഒന്നുറങ്ങിയപ്പോൾ തന്നെ ക്ഷീണം മുഴുവനും പോയതുപോലെ അവൾക്ക് തോന്നി. ആദ്യം തന്നെ അവളുടെ കണ്ണുകൾ പോയത് അജുവിലേക്കായിരുന്നു. സുഖമായി ഉറങ്ങുന്ന അജുവിനെ കണ്ട് അവളുടെ ചുണ്ടിൽ ആശ്വാസത്തിന്റെ ചിരി തെളിഞ്ഞു. പിന്നെ അവൾ തന്നോടൊപ്പം ശാന്തമായി ഉറങ്ങുന്ന ഗൗരിയെ നോക്കി. പിന്നെ ചിരിയോടെ ഗൗരിയുടെ ചുരിദാർ നേരെ ഇട്ടുകൊണ്ട് എഴുന്നേറ്റപ്പോഴാണ് അവളുടെ കണ്ണിൽ മാളവികയുടെ തോളോട് കൈയിട്ട് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന യദുവിനെയും അവനോടും ശങ്കറിനോടും ചിരിയോടെ സംസാരിക്കുന്ന മാളവികയെയും കാണുന്നു. കണ്ട മാത്രയിൽ ഞെട്ടി അവൾ അലറി. അവളുടെ അലർച്ചയിൽ ഗൗരി ചാടി എഴുന്നേറ്റ് ഞെട്ടി ചുറ്റും നോക്കി. ചിരിയോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശങ്കറും യദുവും മാളവികയും പകപ്പോടെ യുവിക്ക് നേരെ തിരിഞ്ഞു. അജു മാത്രം മരുന്നിന്റെ ക്ഷീണത്തിൽ നെറ്റിയെന്ന് ചുളുക്കിയെങ്കിലും ഉണർന്നില്ല. എന്താ യുവി, എന്തു പറ്റി? പകപ്പോടെയും ഞെട്ടലോടെയും യുവിയോട് ഗൗരി തിരക്കി. അപ്പോഴും യുവിയുടെ കണ്ണുകൾ അവർക്ക് നേരെയായിരുന്നു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ പകപ്പ് മാറി അവരിൽ ചിരി നിറഞ്ഞു. മാളവിക ചിരിയോടെ യുവിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് ഗൗരിയും മാളവികയെ കാണുന്നത്. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഇട്ടിരുന്ന ഷാൾ കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ച് മാളവികയെ നോക്കി. മാളവിക യുവിയുടെ അടുത്ത് വന്ന് ഗൗരിയെ യുവിയെ നോക്കി വാത്സല്യത്തോടെ ചിരിച്ചുകൊണ്ട് അടുത്ത ടേബിളിലിരുന്ന കോഫി പകർത്തി യുവിക്കും ഗൗരിക്കും നേരെ നീട്ടി. യുവി എന്തോ വലിയ അത്ഭുതത്തോടെ തൻ്റെ മമ്മിയെയും പിന്നെ ഏട്ടനെയും അച്ഛനെയും മാറി മാറി നോക്കി. ഒരു ഉറക്കമുറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും എന്ത് മാറ്റമാണ് ഇവിടെ നടന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. യദുവും ശങ്കറും ചിരിയോടെ നിൽക്കുകയായിരുന്നു. ഗൗരിക്കും അത്ഭുതം തോന്നി, അതിലിരട്ടി സന്തോഷവും. അവൾ പേടിയോടെയാണെങ്കിലും യദുവിനെ നോക്കിക്കൊണ്ട് മാളവികയെ നോക്കി ചിരിച്ചു. ഗൗരിയുടെ നിഷ്കളങ്കമായ ആ പ്രവൃത്തിയിൽ മാളവികയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അതീവ സ്നേഹത്തോടെ ഗൗരിയുടെ കവിളിൽ അരുമയായി തലോടി. യുവിക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. മിഴിഞ്ഞ കണ്ണുകളോടെ അവൾ മമ്മിയെ നോക്കി. പിന്നെ ശങ്കറിനോടും യദുവിനോടും കണ്ണുകൾ കൊണ്ട് ചോദിക്കാൻ തുടങ്ങി. ഒരു വാക്ക് അവൾക്ക് ഉച്ചരിക്കാൻ കഴിഞ്ഞില്ല. ഗൗരിയുടെ മുഖത്തും അമ്മക്ക് സംഭവിച്ച മാറ്റമറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. യുവിയുടെ കണ്ണുകൾ കൊണ്ടുള്ള കളി കണ്ട് മാളവിക പറഞ്ഞു, മോനെ യദു, ഇന്ന് ഞാൻ നിന്നോളാം അജുമോൻ്റെ കൂടെ. നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി വിശ്രമിച്ചിട്ട് നാളെ വന്നാൽ മതി. ഇവിടെ ഇപ്പം എല്ലാവരും വേണമെന്നില്ലല്ലോ. മാളവിക പറയുന്ന കേട്ട് യുവിയിൽ വിശ്വസിക്കാനാവാത്ത രീതിയിൽ ശബ്ദം വന്നു. യദുവിന് ചിരി പൊട്ടി. എങ്കിലും അവൻ പറഞ്ഞു, ഓക്കെ, മമ്മിക്കതാണ് ആഗ്രഹമെങ്കിൽ ആയിക്കോട്ടെ. എന്തായാലും ഞാനും കൂടി വരാം. അവനെന്തെങ്കിലും ആവശ്യം വന്നാലോ? ആ, അത് ശരിയാണ് മാളു, യദുവും കൂടി വരട്ടെ. നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ലെങ്കിലും. ശങ്കറും കൂടി പറഞ്ഞപ്പോഴാണ് അതാണ് ശരിയെന്ന് മാളവിക സമ്മതിച്ചു. അപ്പോഴേക്ക് യുവിക്ക് ശരിക്കും വട്ടുപിടിക്കുന്ന പോലെ തോന്നി. കഥയറിയാതെ ആട്ടം കാണാൻ തുടങ്ങിയിട്ട് നേരം കുറയായിരുന്നു. അതെ, ഇവിടെ നടക്കുന്ന എന്താണെന്ന് പറഞ്ഞുതരൂ, മനുഷ്യന് വട്ടുപിടിക്കുന്നുണ്ട്. തലമാന്തിക്കൊണ്ട് അവൾ പറഞ്ഞതും യദു മുന്നോട്ട് വന്ന് യുവിയെ ചേർത്ത് പിടിച്ചു. മറുകൈയിൽ ഗൗരിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എല്ലാം ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ആദ്യം എൻ്റെ മക്കൾ വാ. മര്യാദയ്ക്ക് രണ്ടുപേരും ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ നന്നായിട്ടൊന്ന് വിശ്രമിക്കേ.
യദു പറഞ്ഞു. അല്ല, ഏട്ടനോട് പറയാതെ എങ്ങനെയാ? ഗൗരി പെട്ടെന്ന് ചോദിച്ചു. അവൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം മോളെ. ഗൗരി പറയുന്ന കേട്ട് മാളവിക ഉടനെ മറുപടി പറഞ്ഞു. ഗൗരി യാന്ത്രികമായി തലയാട്ടി. മമ്മിക്ക് എന്തോ മാറ്റം സംഭവിച്ചുവെന്ന് യുവിക്ക് ഇതിനോടകം മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ യദുവിൽ നിന്ന് കേൾക്കാൻ അവൾ ധൃതി കൂട്ടിക്കൊണ്ടിരുന്നു. അജു ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റ് ചുറ്റുമൊന്ന് നോക്കി. റൂമിൽ ആരെയും കാണാത്ത കണ്ട് അവനൊന്ന് അതിശയിച്ചു. എല്ലാവരും കൂടെ എവിടെ പോയി? അതിശയത്തോടെ കണ്ണുകൾ കൊണ്ട് ചുറ്റും തിരക്കി അവൻ സ്വയം ചോദിച്ചു. നേരെ ബാത്റൂമിലെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവന്റെ മുഖം തെളിഞ്ഞു. തല ചരിച്ച് നോക്കാൻ കഴിയാത്തതുകൊണ്ട് മുന്നോട്ട് വരട്ടെ എന്ന് കരുതി അങ്ങനെ തന്നെ കിടന്നു അജു. കുറച്ച് കഴിഞ്ഞത് മുഖം തുടച്ചുകൊണ്ട് അവിടുത്തെ ചെയറിലിരിക്കാൻ വരുന്ന മാളവികയെ കണ്ട് അവന്റെ കണ്ണ് മിഴിഞ്ഞു. ആന്റി എന്താ ഇവിടെ? ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ആന്റി ഒറ്റയ്ക്ക് തൻ്റെ അടുത്ത് നിൽക്കാൻ സാധ്യതയില്ലല്ലോ. അനേകായിരം ചോദ്യം മാളവികയെ കണ്ട മാത്രയിൽ അവൻ്റെ മനസ്സിൽ ഉദിച്ചു. ആന്റി വിളിക്കേണ്ടെന്ന് കരുതിയിരുന്നു. എങ്കിലും യദു അമ്മുവില എവിടെയെന്നറിയാതെ തനിക്ക് സമാധാനം കിട്ടില്ലെന്ന് മനസ്സിലാക്കി അവൻ വിളിച്ചു. ആ അജു എഴുന്നേറ്റോ? ഇപ്പം എങ്ങനെയുണ്ട്? വേദന തോന്നുന്നുണ്ടോ മോനെ? സൗമ്യമായ ചിരിയോട് അവൻ്റെ അടുത്ത് വന്ന് മാളവിക തിരക്കിയത് കണ്ട് അജു ഞെട്ടി. അവനെ ഞെട്ടലറിഞ്ഞ് മാളവിക ചിരിയോടെ അജു കിടക്കുന്ന ബെഡ് മുകളിലേക്ക് പൊക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ ഞെട്ടേണ്ട അജു, ഇപ്പം മുമ്പിൽ നിൽക്കുന്ന ആ പഴയ മാളവികയല്ല. എൻ്റെ തെറ്റുകളെല്ലാം ഞാൻ മനസ്സിലാക്കി. അത് മനസ്സിലാക്കാൻ ഇത്ര ദിവസം വേണ്ടി വന്നു എന്നതിലുള്ള സങ്കടമുള്ളൂ ഇപ്പോൾ. മാളവിക വേദന നിറഞ്ഞ ചിരിയോടെ പറഞ്ഞപ്പോൾ അജുവിന് കാര്യങ്ങൾ വ്യക്തമായില്ലെങ്കിലും എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നി. അവനൊന്നും പറയാതെ മാളവികയെ നോക്കി ബെഡിലായി ചാരിയിരുന്നു. ഒന്നും കഴിച്ചില്ലല്ലോ മോനെ, ഞാൻ കഞ്ഞിയെടുക്കാം. കണ്ണുകൾ തുടച്ച് മാളവിക പറഞ്ഞുകൊണ്ട് കഞ്ഞിയെടുക്കാൻ തിരിഞ്ഞു. അപ്പോഴും കേട്ടതിൻ്റെ വിറയിലിരിക്കായിരുന്നു അജു. ഏതൊന്ന് വന്നിരുന്നെങ്കിൽ എല്ലാം അറിയാമായിരുന്നു എന്നവൻ ഓർത്തു. ആ, അവരെല്ലാവരും വീട്ടിലേക്ക് പോയി. യുവിയും ഗൗരിയൊക്കെ ഭക്ഷണമൊന്നും മര്യാദ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ തന്നെ അവരെ പറഞ്ഞു വിട്ടു. ഞാൻ നിൽക്കാമെന്ന് കരുതി. പിന്നെ യദു ഇപ്പോൾ വരും. മാളവിക സ്നേഹത്തോടെ തന്നെ പറഞ്ഞു. നിർത്താതെ തന്നോട് സംസാരിക്കുന്ന മാളവികയെ അജു അത്ഭുതത്തോടെ നോക്കി. അവരുടെ പുതിയ ഭാവങ്ങൾ വിശ്വസിക്കാനുള്ളു മടിച്ചുവെങ്കിലും മാളവികയുടെ കണ്ണുകൾ അഭിനയമല്ല എന്നത് കാട്ടിക്കൊടുത്തു. മാളവിക കഞ്ഞിയുമായി അജുവിൻ്റെ അടുത്ത് വന്ന് ചെയറിലിരുന്നു. പിന്നെ പറഞ്ഞു, ഞാൻ കോരിത്തരട്ടെ മോനെ? അല്പം സങ്കോചത്തോടെയായിരുന്നു അവൾ പറഞ്ഞത്. തൻ്റെ പ്രവൃത്തിയിൽ അജുവിന് സംശയം തോന്നുമെന്നത് അവരുടെ ഉള്ളിൽ നോവായി കിടന്നു. എങ്കിലും അജു പൂർണ്ണമായി ആരോഗ്യവാനാവുന്നവരെ അവൻ തടഞ്ഞില്ലെങ്കിൽ താനവനെ പൊന്നുപോലെ നോക്കുമെന്ന് മാളവിക മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഇത്രയും നാൾ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചതിന് ഒരു മാപ്പ് പറച്ചിലായി. ആലോചനയോടെ മാളവിക അവൻ്റെ നേരെ സ്പൂണിൽ കഞ്ഞി നീട്ടിയതും അതിശയത്തോടെ അജു വാ തുറന്നു. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും ഈ ഭാഗ്യം കിട്ടുമെന്ന് കരുതിയതല്ല. അമ്മയുടെ സ്നേഹവും വാത്സല്യം അനുഭവിക്കാൻ കൊതിക്കുന്ന ഒരു മനസ്സ് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. മാളവികയുടെ വാത്സല്യത്തോടെയുള്ള പ്രവൃത്തിയിൽ അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ അത് വ്യക്തമാക്കി കൊടുത്തു. യദു ഫ്രഷായി തിരിച്ച് ഹോസ്പിറ്റലിൽ വരുമ്പോൾ കണ്ട കാഴ്ചയിൽ അവൻ്റെ മുഖം വിടർന്നു. സന്തോഷം കൊണ്ട് മനസ്സ് കുളിർന്ന കാഴ്ചയായിരുന്നത്.
അജുവിൻ്റെ അടുത്തിരുന്ന് സ്നേഹത്തോടെ അവന് ഊട്ടുന്ന മാളവികയുടെ ചിത്രം അവനുടനെ തന്നെ ഫോണിൽ പകർത്തി. രണ്ടുപേരും മറ്റൊരു ലോകത്താണെന്ന് അവന് തോന്നി. ചിരിയോടെ മുന്നോട്ട് വന്നപ്പോഴാണ് അജുവിൻ്റെ ശ്രദ്ധ യദുവിൽ പതിഞ്ഞത്. നീ എപ്പോ വന്നു? അറിഞ്ഞില്ലല്ലോ. അതിശയത്തോടെ അജു ചോദിക്കുന്ന കേട്ട് മാളവിക തിരിഞ്ഞു നോക്കിയപ്പോഴാണ് യദുവിനെ കണ്ടത്. നീ ഭക്ഷണം കഴിച്ചിരുന്ന യദു? മമ്മി കഞ്ഞി എടുക്കണോ? സ്നേഹത്തോടെ മാളവിക തിരക്കി. വേണ്ട മമ്മി, ഞാനവിടുന്ന് കഴിച്ചിരുന്നു. നിറഞ്ഞ ചിരിയോടെ തന്നെ യദു മറുപടി കൊടുത്തു. എത്രയും പെട്ടെന്ന് യദുവിൽ നിന്ന് കാര്യങ്ങളറിയാൻ അവന് തിടുക്കമായി. അവന്റെ മുഖത്ത് നിന്ന് അത് മനസ്സിലാക്കിയ യദു കണ്ണുകൾ കൊണ്ട് പറയാമെന്ന് ആംഗ്യം കാണിച്ചു. മാളവിക അജുവിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം എടുത്ത് കഴുകാൻ പോയ നേരം നോക്കി യദു അജുവിനോടായി ഓരോന്നായി പറയാൻ തുടങ്ങി. അജുവിന് ആക്സിഡന്റായി എന്നറിഞ്ഞ നിമിഷം മുതൽ ആരതിയാണ് അതിന് പിന്നിലെന്ന് ഗൗരി അറിഞ്ഞതും അപ്പോഴുണ്ടായ അവളുടെ പ്രതികരണവും അതിലൂടെ യദു ആരതിക്കും വിവേകിനും കൊടുത്തതും ആരതിയുടെ ഈ പ്രവൃത്തിയിൽ മാളവികക്കുണ്ടായ ഷോക്കും മാളവിക മനസ്സിൽ തട്ടി പറഞ്ഞ കാര്യങ്ങളുമെല്ലാം ഒന്നും വിടാതെ ഒരു കഥ പോലെ അവൻ പറഞ്ഞു. അവനിൽ നിന്ന് ഓരോ കാര്യങ്ങളും കേൾക്കുന്ന മാത്രയിൽ അജുവിന്റെ മുഖത്ത് വിവേചിച്ചറിയാൻ കഴിയാത്ത ഭാവങ്ങൾ വന്നുകൊണ്ടിരുന്നു. അതിശയമാണോ ഞെട്ടലാണോ സന്തോഷമാണോ എന്ന് തിരിച്ചറിയാത്ത രീതിയിൽ. എടാ യദു, അത് എന്നെ ഇല്ലാതാക്കാൻ ആരതിയും വിവേകം കൂടി ചെയ്താണോ ഇത്? പക്ഷേ എന്തിനാടാ? യദു പറഞ്ഞു നിർത്തിയ നിമിഷം അജു ഞെട്ടലോടെ ചോദിച്ചു. യുവിയെ നേടാൻ. നീ യുവിയും തമ്മിൽ ഇഷ്ടമാണെന്നുള്ളവരറിഞ്ഞു. വിവേകിന് യുവിയെ നേടാൻ തടസ്സം നീയാണെന്ന് മനസ്സിലാക്കി നിന്നെ ഇല്ലാതാക്കാനായിരുന്നു പ്ലാൻ. യദു പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോഴവന്റെ ദേഷ്യം വിട്ടടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. യദു പറഞ്ഞു കേട്ട് അജുവിന് കാര്യം മനസ്സിലായി. അന്ന് രാത്രി ആരതിയുടെ മുമ്പിൽ വെച്ച് യുവി തുറന്നു പറഞ്ഞതിൻ്റെയാണ് ഇങ്ങനൊരു പ്രവൃത്തി രണ്ടുപേരും കൂടി നടത്തിയതല്ലേ? ആലോചനയോടെ അവൻ തലയാട്ടി. അതേ നിമിഷം ഗൗരിയുടെ പ്രവൃത്തിയിൽ അവന് സന്തോഷവും അതിശയവും തോന്നി. എന്നാൽ എൻ്റെ അമ്മുവിൻ്റെ ആ മുഖം എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ യദു. നിരാശയോട് അജു പറഞ്ഞു കേട്ട് യദു ചിരിച്ചു. ഞാൻ പോലും ഞെട്ടിമോനെ എൻ്റെ കൊച്ചിനെ അങ്ങനെ കണ്ടപ്പോ. അപ്പൊ പിന്നെ നീ കണ്ടിരുന്നത് നിന്റെ ബോധം പോയെന്നേ. അവളെ തടഞ്ഞില്ലായിരുന്നെങ്കിലേ ആരതി ഇന്ന് ജീവനോടുണ്ടാവില്ലായിരുന്നു. അവൾക്ക് എന്തു പറ്റിയാലും കൊച്ചി ക്ഷമിക്കും. എന്നാ അവൾ ജീവനെ പോലെ സ്നേഹിക്കുന്ന നമുക്കെന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാ അവൾ സഹിക്കില്ല. അത് പറഞ്ഞപ്പോൾ യദുവിൻ്റെ ഉള്ളിൽ ഗൗരിയോടുള്ള പ്രണയവും വാത്സല്യവും കൂടി. അജു നിറഞ്ഞ ചിരിയോട് അവന്റെ വാക്കുകൾ കേട്ടു. ആ നിമിഷം അവളെ കാണാനും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും അജുവിന് തോന്നിയെങ്കിലും ആ ആഗ്രഹം അവന് ഉള്ളിലടക്കി. എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേടാ, അജു ചിരിയോടെ പറഞ്ഞു. പിന്നെ ആന്റി തെറ്റുകളെല്ലാം മനസ്സിലാക്കിയില്ലേ? നിന്റെ യുവിയുടെ ആഗ്രഹം പോലെ മക്കളുടെ മനസ്സ് കാണാനും അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും സാധിക്കുന്ന അമ്മയായില്ലേ ഇപ്പൊ ആന്റി. എന്നെ യുവിനെ മാത്രമല്ല അജു, നിന്നെയും ഗൗരിയും കൂടി മമ്മി ചേർത്ത് പിടിക്കാൻ സ്നേഹിക്കുകയും ചെയ്യും. നോയിക്കോ, വിശ്വാസത്തോടെ യദു പറഞ്ഞു. അറിയാടാ, കുറച്ചു മുമ്പ് ഞാൻ ആന്റിയുടെ കണ്ണിൽ കണ്ടതാ. പിന്നെ എങ്ങനെ ആരതിയും വിവേകിനൊന്ന് പോയി കാണണ്ടേ നമുക്ക്? അജുവിന്റെ ശബ്ദം പെട്ടെന്ന് തന്നെ ഗൗരവത്തിലാണ്ടു. വേണം, നിന്നെ കൊണ്ട് ആ മക്കളുടെ മുമ്പിൽ ചെല്ലണമെന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടിരിക്കുന്ന അവരുടെ സുഖവിവരമൊന്ന് അന്വേഷിക്കാൻ. കടുപ്പമേറിയ ശബ്ദത്തിൽ യദു പറഞ്ഞു നിർത്തിക്കൊണ്ട് അജുവിനെ നോക്കി. ആ നിമിഷം അജുവിന്റെ ചുണ്ടിലൊരു ചെറു ചിരിയുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.